അങ്ങനെ നീണ്ട കാലമായുള്ള വിലക്കുകൾക്ക് ശേഷം വാതിലുകൾ തുറക്കുകയാണ് Gulf രാഷ്ട്രം. ഇപ്പോഴിതാ ഏറെ ഇളവുകൾ നൽകിക്കൊണ്ട് Oman രംഗത്തെത്തിയിരിക്കുന്നു. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കോവിഡ് വ്യാപനം തടയുന്നതിന്റെ ഭാഗമായി നടപ്പാക്കിയ കടുത്ത നിയന്ത്രണങ്ങൾക്കും അടച്ചിടലിനും ശേഷം Oman സാധാരണ സ്ഥിതിയിലേക്ക് എത്തുകയാണ്. ശനിയാഴ്ച രാത്രി മുതൽ നിലവിലെ രാത്രികാല ലോക്ക്ഡൌൺ കൂടി അവസാനിക്കുന്നതോടെ മാസങ്ങളായി തുടരുന്ന നിയന്ത്രണങ്ങൾ ഇതുവഴി അവസാനിക്കുന്നതായിരിക്കും. ഇതിനു പിന്നാലെ സഞ്ചാര നിയന്ത്രണങ്ങളില്ലാത്ത ജീവിതത്തിലേക്ക് Oman ഇലെ ജനം വീണ്ടും പ്രവേശിക്കും. കഴിഞ്ഞ മാസം 16 മുതൽ Oman ഇൽ കടുത്ത നിയന്ത്രണങ്ങളാണ് ഉണ്ടായിരുന്നത്. സമ്പൂർണ്ണ രാത്രികാല ലോക്ക്ഡൌൺ ആണ് ആദ്യം നിലവിൽ വന്നത്. വൈകിട്ട് 5 മുതൽ രാവിലെ 4 വരെയായിരുന്നു ഇത്. എന്നാൽ അതിനേക്കാൾ ശക്തമായിരുന്നു പെരുന്നാൾക്കാല ലോക്ക്ഡൌൺ. ഈദുൽ അദ്ഹ ദിവസം മുതൽ 4 ദിവസം Oman നിശബ്ദമായി. വ്യാപാര സ്ഥാപനങ്ങൾ തുറക്കുകയോ വാഹനങ്ങൾ ഓടുകയോ ജനങ്ങൾ പുറത്തിറങ്ങുകയോ ചെയ്തില്ല. എന്നാൽ ഇത്തരം നിയന്ത്രണങ്ങളുടെയും വാക്സിനേഷന്റെയും ഫലമായി രോഗവ്യാപനം നിയന്ത്രിക്കപ്പെടുകയും ആശുപത്രിയിലെ രോഗികളുടെ എണ്ണം ഗണ്യമായി കുറയുകയും ചെയ്തതായി റിപ്പോർട്ട്. ഇതോടെ ജൂലൈ 29 മുതൽ ലോക്ക്ഡൌൺ രാത്രി 10 മുതൽ രാവിലെ 4 വരെ ആക്കിയിട്ടുണ്ട്. ഈ ലോക്ക്ഡൌൺ വ്യാപാര മേഖലയെ കാര്യമായി ബാധിക്കുന്നതായിരുന്നില്ല. അതിനാൽ കടുത്ത നിയന്ത്രണങ്ങൾക്ക് ശേഷമുള്ള അയവ് വ്യാപാരികളും പൊതുജനങ്ങളും സ്വാഗതം ചെയ്തിരുന്നു. ശനിയാഴ്ച മുതൽ സഞ്ചാര നിയന്ത്രണങ്ങൾ ഒഴിവാക്കുമെങ്കിലും മുൻകരുതൽ കർശനമായി നടപ്പാക്കും. ഇതിന്റെ ഭാഗമായി സർക്കാർ ഓഫീസുകളിലും പൊതുസ്ഥലങ്ങളിലും മാളുകളിലുമടക്കമുള്ള വാക്സിനേഷൻ നടത്തിയവർക്ക് മാത്രമാണ് പ്രവേശനം അനുവദിക്കുക. ഇത്തരം സ്ഥാപനങ്ങളിലെത്തുന്നവർ വാക്സിൻ സർട്ടിഫിക്കറ്റുകൾ കാണിച്ചിരിക്കണം. ഇതോടെ വാക്സിൻ എടുക്കാത്തവരും മതിയായ രേഖകളില്ലാത്തതിനാൽ വാക്സിൻ എടുക്കാൻ കഴിയാത്തവരും പ്രതിസന്ധിയിലാകും. വാക്സിൻ കിട്ടാത്തതടക്കമുള്ള കാരണത്താൽ പ്രവാസികളിൽ നിരവധി പേർ ഇപ്പോഴും കുത്തിവയ്പ്പെടുക്കാൻ കഴിയാതെ വരുന്നുണ്ട്. ഇത്തരക്കാർ എത്രയും പെട്ടെന്ന് വാക്സിനേഷൻ എടുക്കേണ്ടി വരും. ഫൈസർ, ആസ്ട്രസെനക്ക, സ്പുട്നിക് തുടങ്ങിയ വാക്സിനുകൾക്കാണ് Oman സർക്കാർ അംഗീകാരം നൽകിയിട്ടുള്ളത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.